ഹായ് ഹലോ, നമ്മളിന്ന് വള്ളംകളി കാണാൻ വേണ്ടി പോവാണ്. നമ്മുടെ കൂടെയുള്ള ആരാന്നറിയാവോ? ഇത് നമ്മുടെ സബ്സ്ക്രൈബറാണ്. ഇവൻ നമ്മുടെ വീടൊക്കെ തപ്പിപ്പിടിച്ച് വന്നതാണ് കേട്ടോ. നല്ല രസമായിരുന്നു. പോകുന്ന വഴിക്കൊക്കെ റോഡിൽ നിറച്ച ആഘോഷങ്ങളായിരുന്നു കേട്ടോ വള്ളംകളിയുടെ. നമ്മൾ ശരിക്കും സ്റ്റാർട്ടിങ്ങിൻ്റെയും ഫിനിഷിങ്ങിൻ്റെയും നടുക്ക് പോയെന്നാണ് കേട്ടോ വള്ളംകളി കണ്ടത്.
അങ്ങനെ നമ്മൾ കറക്റ്റ് ലൊക്കേഷനിൽ അങ്ങ് എത്തി ഗൈസ്. പിന്നെ ചെറിയ ചെറിയ വള്ളങ്ങൾ പോകുന്നുണ്ടായിരുന്നു. വള്ളംകളി എന്നാലും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ നല്ല നല്ലൊരു പൊസിഷൻ നോക്കി അങ്ങനെ അങ്ങ് നിന്നു. നല്ല തിരക്കുണ്ടായിരുന്നു ഗൈസ്. ഞങ്ങളാണ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ ആ വള്ളങ്ങളെല്ലാം ഇപ്പോൾ തിരിച്ച് സ്റ്റാർട്ടിങ്ങിലേക്ക് പോകുന്നതെന്നാണ് ഈ കാണുന്നത്. തിരിച്ചിങ്ങോട്ട് വരും. അങ്ങനെ സിഗ്നൽ വന്ന ഉടനെ വള്ളംകളി സ്റ്റാർട്ട് ചെയ്യും ഗൈസ്. സിഗ്നൽ പോ കൊടി അങ്ങോട്ട് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണെന്ന് തോന്നുന്നു ആദ്യം വള്ളംകളി നടക്കുന്നത്. അന്ന് കാണാൻ വന്ന നെഹ്റുജി ഇങ്ങനെ വള്ളംകളി കണ്ട് ആ ആവേശത്തിൽ നടുഭാഗം വള്ളത്തിൽ ചാടിക്കയറി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം വള്ളംകളി കണ്ടു കഴിഞ്ഞ് ഡൽഹിയിലേക്ക് തിരിച്ചു പോയിട്ട് അവിടുന്നൊരു ഒപ്പിട്ടൊരു ട്രോഫി എന്തോ ഇങ്ങോട്ട് അയച്ചു കൊടുത്തു. അങ്ങനെയാണ് വള്ളംകളി തുടങ്ങിയിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. അങ്ങനെ ആ ട്രോഫിക്കുള്ള മത്സരമാണ് ഗൈസ് എല്ലാ വർഷവും ഓഗസ്റ്റിൽ നടക്കുന്നത്.
അങ്ങനെ ഫൈനൽ വരെ ആയി. മഴക്കാറുണ്ടായിരുന്നു അതിന്റെ ഇടക്ക്. അത് നോക്കി കുറേ നേരം അവിടെ നിന്ന്.
പി ബി സി നടുഭാഗമായിരുന്നു നമ്മുടെ വള്ളവേ. നമ്മുടെ വള്ളം എന്തായാലും സെക്കൻഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ അവിടെ കിടന്ന് തുള്ളിച്ചാടിയായിരുന്നു. പിന്നെ ഫൈനലിൽ ജയിച്ചത് നമ്മുടെ വിയാപുരമാണ് കേട്ടോ. സാധാരണ എല്ലാ തവണയും നമ്മുടെ പള്ളാത്തുരുത്തിയാണ് ജയിക്കാറ്, പക്ഷേ ഇത്തവണ വിയാപുരം കൊണ്ടുപോയി. അങ്ങനെ വള്ളംകളിയൊക്കെ കഴിഞ്ഞ് നമ്മളതേ നേരെ ഇറങ്ങുക കേട്ടോ. എല്ലാവരും വീടുകളിലോട്ടൊക്കെ പോയി തുടങ്ങി. പിന്നെ നമ്മളും അവിടെ നിന്നില്ല, നമ്മളും ഇങ്ങ് പോന്നു. അപ്പോൾ ഇനി അടുത്ത വർഷത്തെ വള്ളംകളിക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്.
വള്ളംകളിക്ക് കാണാം. അതെ, Bye By.
ഇനി അടുത്ത വീഡിയോ കാണാം. bye.